ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് അയ്യപ്പ ഭക്തരുടെ പുണ്യസങ്കേതമായ ശബരിമലയിൽ പുതിയ സ്വർണ്ണക്കൊടിമരം സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന അഴിമതി ആരോപണങ്ങൾ കേരളത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. 2017-ൽ കൊടിമരത്തിന്റെ സ്വർണ്ണപ്പാളികൾ ഉറപ്പിക്കുന്ന വേളയിൽ ഭക്തിയോടെ പങ്കുചേർന്ന സാധാരണക്കാരും പ്രമുഖരും ഒരുപോലെ ഈ ചതിയുടെ ഇരകളായി മാറിയോ എന്ന ചോദ്യമാണ് വിജിലൻസ് അന്വേഷണത്തിലൂടെ ഇപ്പോൾ ഉയരുന്നത്. ഭക്തിയുടെ മറവിൽ നടന്ന ഈ ആസൂത്രിത കൊള്ളയുടെ വേരുകൾ 2011 മുതൽ നീണ്ടുകിടക്കുന്നു എന്നതാണ് ഏറ്റവും ഗൗരവകരമായ വസ്തുത. ഈ കേസിലെ ഏറ്റവും ശ്രദ്ധേയമായ വശം സിനിമാ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരിലേക്ക് അന്വേഷണം നീളുന്നു എന്നതാണ്. സൂപ്പർ താരങ്ങളായ മോഹൻലാൽ, സുരേഷ് ഗോപി, പ്രശസ്ത സംവിധായകൻ ഷാജി കൈലാസ് എന്നിവരുൾപ്പെടെ 30ഓളം പ്രമുഖരെ ചോദ്യം ചെയ്യാൻ വിജിലൻസ് ഒരുങ്ങുന്നത് കേരളത്തിലെ വാർത്താ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. ഇവർ കേവലം അതിഥികളായല്ല, മറിച്ച് കൊടിമര നിർമ്മാണത്തിനായി ഭീമമായ തുകയും സ്വർണ്ണപ്പാളികളും വഴിപാടായി നൽകിയവരാണ്. 2017-ൽ കൊടിമരത്തിൽ സ്വർണ്ണപ്പാളികൾ ഒട്ടിക്കുന്ന ചടങ്ങിൽ ഇവർ സജീവമായി പങ്കെടുത്തിരുന്നു. വിജിലൻസ് പ്രധാനമായും പരിശോധിക്കുന്നത് ഇവരിൽ നിന്ന് കൈപ്പറ്റിയ സ്വർണത്തിനും പണത്തിനും ദേവസ്വം ബോർഡ് കൃത്യമായി രസീതുകൾ നൽകിയിട്ടുണ്ടോ എന്നതാണ്. പ്രമുഖർ നൽകിയ സ്വർണത്തിന്റെ അളവും ദേവസ്വം റെക്കോർഡുകളിൽ കാണിച്ചിരിക്കുന്ന അളവും തമ്മിൽ വലിയ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. ഈ വമ്പൻ സ്രാവുകളുടെ മൊഴി രേഖപ്പെടുത്തുന്നതോടെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ലോബിയെ പുറത്തു കൊണ്ടുവരാൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘം കരുതുന്നത്. വിജിലൻസിന്റെ വിലയിരുത്തൽ അനുസരിച്ച് 2011-ലാണ് ഈ സുവർണ കൊള്ളയുടെ വിത്തുകൾ പാകുന്നത്. അക്കാലത്ത് ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന സമിതിയുടെയും ചില ഉന്നത ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ നടന്ന നീക്കങ്ങൾ വിചിത്രമായിരുന്നു. 2011-ൽ ശബരിമല തന്ത്രിയോ ദേവസ്വം ബോർഡോ അറിയാതെ കൊടിമരത്തിൽ പെയിന്റ് അടിച്ചുകൊണ്ട് ഒരു വിചിത്രമായ നടപടി ആരംഭിച്ചു. യഥാർത്ഥത്തിൽ കൊടിമരത്തിന്റെ ബലം കുറയ്ക്കാനോ അല്ലെങ്കിൽ അത് ദ്രവിച്ചു പോയെന്ന് വരുത്തി തീർക്കാനോ ഉള്ള ബോധപൂർവമായ ശ്രമമായിരുന്നു ഇതെന്ന് കരുതപ്പെടുന്നു. പെയിന്റ് അടിച്ചതിനെ തുടർന്ന് കൊടിമരത്തിന് നിറവ്യത്യാസം ഉണ്ടായെന്നും അത് നശിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പ്രചരിക്കപ്പെട്ടു. തുടർന്ന് പുതിയ കൊടിമരത്തിനായി കോടികളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. എന്നാൽ പഴയ കൊടിമരം കേടായിരുന്നില്ലെന്ന് വ്യക്തമാക്കുന്ന അക്കാലത്തെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത് ഉദ്യോഗസ്ഥരെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. പുതിയ കൊടിമരം സ്ഥാപിക്കുന്നതിനായി ഉദ്യോഗസ്ഥർ നടത്തിയ മറ്റൊരു നീക്കം രഹസ്യ ദേവപ്രശ്നമായിരുന്നു. ദേവസ്വം ബോർഡിന്റെ പൂർണ്ണമായ അനുമതിയില്ലാതെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അയ്മനം രാജന്റെ നേതൃത്വത്തിൽ നടന്ന ഈ ദേവപ്രശ്നം ഉദ്യോഗസ്ഥരുടെ കാലാവധി നീട്ടിയെടുക്കാനും പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അനുമതി വാങ്ങാനുമുള്ള ഒരു തന്ത്രമായിരുന്നുവെന്നാണ് വിജിലൻസ് കരുതുന്നത്. ലൈസൺ ഓഫീസറായിരുന്ന പി ബാലന്റെ ഇടപെടലുകളും അന്വേഷണ പരിധിയിലുണ്ട്. അഴിമതി ആരോപണത്തിന്റെ പേരിൽ മുൻപ് പുറത്താക്കപ്പെട്ട ചില ഉദ്യോഗസ്ഥരെ തിരിച്ചെടുക്കാൻ നടത്തിയ നീക്കങ്ങൾ ഇതിന്റെ ഭാഗമായിരുന്നുവെന്നും സംശയിക്കപ്പെടുന്നു. പുതിയ കൊടിമരത്തിനായി കോടിക്കണക്കിന് രൂപയും സ്വർണവുമാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയത്. ഭക്തരിൽ നിന്ന് പണം വാങ്ങിയിട്ട് രസീത് നൽകാതെ വകമാറ്റിയെന്നാണ് പ്രധാന ആരോപണം. കൊടിമരം പൊതിയാൻ ഉപയോഗിച്ച സ്വർണത്തിന്റെ അളവിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതിനേക്കാൾ കുറവ് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂവെന്നും പരാതിയുണ്ട്. ബാക്കി സ്വർണം എങ്ങോട്ട് പോയി എന്നത് വലിയൊരു ചോദ്യമാണ്. നിർമ്മാണ ചെലവ് പെരുപ്പിച്ചു കാട്ടി ഭീമമായ തുക കൈക്കലാക്കിയെന്നും വിജിലൻസ് സംശയിക്കുന്നു. മോഹൻലാൽ, സുരേഷ് ഗോപി തുടങ്ങിയ താരങ്ങൾ പലപ്പോഴും ശബരിമലയുമായി വൈകാരികമായ ബന്ധം പുലർത്തുന്നവരാണ്. അവർ നൽകിയ വഴിപാടുകൾ പോലും അഴിമതിക്കായി ഉപയോഗിക്കപ്പെട്ടു എന്നത് വിശ്വാസികൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. താരങ്ങളെ ചോദ്യം ചെയ്യുന്നത് അവരെ പ്രതികളാക്കാനല്ല, മറിച്ച് അഴിമതിയുടെ കൃത്യമായ കണക്ക് ബോധ്യപ്പെടാനാണെന്ന് വിജിലൻസ് വ്യക്തമാക്കുന്നുണ്ടെങ്കിലും ഇത് സിനിമാ സാംസ്കാരിക മേഖലയിൽ വലിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ശബരിമല കൊടിമര വിവാദം കേവലം ഒരു സാമ്പത്തിക കുറ്റകൃത്യമല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് ഭക്തരുടെ വിശ്വാസത്തിന്മേൽ നടത്തിയ കടന്നുകയറ്റമാണ്. ഉന്നത ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും സിനിമാ താരങ്ങളും ഉൾപ്പെട്ട ഈ കേസ് കേരളത്തിലെ അഴിമതി വിരുദ്ധ ചരിത്രത്തിലെ നിർണായകമായ ഒന്നായി മാറും. അന്വേഷണം സത്യസന്ധമായി പൂർത്തിയാക്കി ഭക്തരുടെ പണം അപഹരിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് തന്നെയാണ് പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രമുഖർക്ക് വിജിലൻസ് നോട്ടീസ് അയക്കുന്നതോടെ ഈ സുവർണ കൊള്ളയുടെ കൂടുതൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമെന്നതും ഉറപ്പാണ്. ശബരിമലയിലെ കൊടിമര നിർമ്മാണത്തിൽ നടന്ന അഴിമതിയുടെ സങ്കീർണത കണക്കിലെടുത്താണ് അന്വേഷണം ഒരു പ്രത്യേക സംഘത്തിന് കൈമാറാൻ വിജിലൻസ് തീരുമാനിച്ചത്. കേവലം ഒരു സാമ്പത്തിക കുറ്റകൃത്യം എന്നതിലുപരി ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ, സാംസ്കാരിക പ്രമുഖർ എന്നിവരിലേക്ക് അന്വേഷണം നീളുന്ന സാഹചര്യത്തിലാണ് വിദഗ്ധമായ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി SIT രൂപീകരിച്ചത്. SITയുടെ പ്രധാന ചുമതലകൾ എന്നത് 2011 മുതൽ 2017 വരെയുള്ള കാലയളവിലെ ദേവസ്വം ബോർഡിന്റെ ഫയലുകൾ, എസ്റ്റിമേറ്റ് രേഖകൾ, സ്വർണം കൈപ്പറ്റിയതിന്റെ സ്റ്റോക്ക് രജിസ്റ്ററുകൾ എന്നിവ SIT പിടിച്ചെടുത്ത് പരിശോധിച്ചു വരികയാണ്. കൊടിമരത്തിൽ ഉപയോഗിച്ച സ്വർണത്തിന്റെ യഥാർത്ഥ തൂക്കവും രേഖകളിൽ കാണിച്ചിരിക്കുന്ന കണക്കും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ കണ്ടെത്താൻ പ്രത്യേക സാങ്കേതിക വിദഗ്ധരുടെ സഹായം SIT തേടിയിട്ടുണ്ട്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ നൽകിയ വഴിപാടുകളുടെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാനും അവ രസീതുകളുമായി ഒത്തുനോക്കാനും SITക്ക് വിജിലൻസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊടിമരത്തിൽ പെയിന്റ് അടിച്ചത് മുതൽ രഹസ്യ ദേവപ്രശ്നം നടത്തിയത് വരെയുള്ള കാര്യങ്ങളിൽ നടന്ന ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഗൂഢാലോചനകൾ തെളിവ് സഹിതം നിരത്തുക എന്നതാണ് SITയുടെ ലക്ഷ്യം. ഉന്നത സമ്മർദ്ദങ്ങൾക്കിടയിലും സത്യസന്ധമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാൻ SITക്ക് ബാധ്യസ്ഥരാണ്. ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വരും ദിവസങ്ങളിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് വിജിലൻസ് കടക്കുന്നത്.